തിരുപ്പതി ലഡു കുംഭകോണത്തിൽ കുറ്റപത്രം സമർപ്പിച്ച് CBI. പ്രത്യേക സംഘമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് നടന്നത് 250 കോടിയുടെ കുംഭകോണമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഈ കൊടിയ അഴിമതി.
ഉത്തരാഖണ്ഡിലെ ഭോലെ ബാബ ഡയറിയെ ഒന്നാം പ്രതിയാക്കിയാണ് നെല്ലൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ കോടതിയിൽ CBI കുറ്റപത്രം സമർപ്പിച്ചത്. 36 പ്രതികളാണ് കേസിൽ ആകെയുള്ളത്. 3 വർഷത്തിനിടെ വാങ്ങിക്കൂട്ടിയത് 68 ലക്ഷം കിലോ വ്യാജ നെയ്യ് ആണെന്നും ദേവസ്ഥാനത്ത് നടന്നത് 250 കോടിയുടെ കുംഭകോണമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിലെ പരാതിക്കാരനെയും പ്രതിയാക്കിയാണ് CBI കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം ജനറൽ മാനേജർ PK മുരളീകൃഷ്ണയെ കേസിൽ പ്രതി ചേർത്തു. 2024 ഒക്ടോബറിലാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം CBI അന്വേഷണം ഏറ്റെടുത്തത്. അസറ്റിക് ആസിഡ് അടങ്ങിയ രാസവസ്തുക്കൾ പാമോയിലിൽ കലർത്തിയാണ് കൃത്രിമ നെയ്യ് നിർമ്മിച്ചത് എന്ന് പിന്നീട് കണ്ടെത്തി. 2022-ൽ തിരുമല ദേവസ്വം ഭോലെ ബാബ ഡയറിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടും അവർ മറ്റ് ഡയറികളിലൂടെ വ്യാജമായി നെയ്യ് വിതരണം തുടർന്നതായും CBI വ്യക്തമാക്കുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.